പ്രിയരെ, നമ്മളെ നാടിൻ്റെ ഏറ്റവും വികസന കാര്യങ്ങളിൽ ഒന്ന് നാട്ടിലെ മാലിന്യ പ്രശ്നങ്ങളാണ്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതുപോലെ ഭൗതിക മാലിന്യങ്ങൾ. ഈ മാലിന്യങ്ങൾ കളക്ട് ചെയ്യാനും അത് നീക്കം ചെയ്യാനും വരുന്ന നമ്മളെ നാട്ടിലെ എന്താ പറയുന്നത്, നമ്മൾ ശരിക്കും ബഹുമാനിക്കേണ്ട രണ്ട് വനിതാ പ്രവർത്തകർ ഇവിടെയുണ്ട്. പിന്നെ സജിനിയും മായയും. അപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട് ഇപ്പം പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം പ്ലാസ്റ്റിക് അല്ലേ സജിനി എടുക്കണത്?
ആ, പ്ലാസ്റ്റിക് തന്നെയാണ് എടുക്കുന്നത്. പ്ലാസ്റ്റിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കവറ് മാത്രമേ അതിൽ ഇടുള്ളൂ.
ആ
പക്ഷേ പ്ലാസ്റ്റിക്കിൽ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ സാധനവും ബോട്ടിലുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക്, സിമെൻറ്റ് ചാക്കല്ലാത്ത ചാക്കുകൾ, പിന്നെ ഹെൽമെറ്റ്, പിന്നെ റെയിൻ കോട്ട്, അങ്ങനത്തെ ഒക്കെ നമുക്ക് അതിലിടാം.
ആ ആ ഉം, ഉം. ഇപ്പം സിമെൻറ്റ് ചാക്ക് ഒഴിവാക്കിയുള്ള ബാക്കി ഒരുവിധം പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം പ്ലാസ്റ്റിക്.
ആ, എടുക്കുന്നുണ്ട്. ഓ, അത്
ആ, അങ്ങനെ ആകുമ്പോൾ ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം വീട്ടിലത്തെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ ചെറിയ എന്താണ് കവറുകൾ മാത്രമാകുമ്പോൾ നമുക്കൊരു മാസം ചിലപ്പം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇങ്ങനെ ചെയ്യുമ്പോഴല്ലേ കൂടുതലായിട്ട് പിന്നെ എന്താ പറയുന്നത്, വീടുകളിൽ നിന്ന് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറേ അധികം ഒഴിഞ്ഞിട്ട്, കാരണം ഈ മറ്റ് സാധനങ്ങൾ എടുക്കാൻ വേറെ ആളുകൾ പ്രത്യേകമായിട്ട് വരില്ലല്ലോ.
കിട്ടും. ആ ആ, ഇല്ല.
ആ
പിന്നെ ഈ മരുന്നിൻ്റെ കുപ്പികൾ, മരുന്നിൻ്റെ സ്ലിപ്പൊക്കെ അല്ലേ നമ്മൾ ഗുളികേൻ്റെ, അതൊക്കെ നമുക്ക് ഇതിലിടാം.
ആ ആ
അത് കവറിൽ കെട്ടിയിട്ട് അത് സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ തന്നെ ഇട്ടാൽ മതി ചാക്കിൽ.
ഉം, ആ ആ ആ ആ
അതൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാ മാസവും എടുക്കണം നിർബന്ധമാണ്.
ആ
ഗവൺമെൻറ്റിൻ്റെ ഓർഡർ അനുസരിച്ച് നമ്മളെ പഞ്ചായത്ത് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
ഇപ്പോൾ വന്ന പുതിയ പുതിയ ഉദ്യോഗസ്ഥന്മാരാണ് അത് നടപ്പിലാക്കുന്നത്.
ഉം.
അതുകൊണ്ടിപ്പോൾ ആളുകളെ ഭാഗത്ത് നിന്ന് നല്ല ഇതാണ്, എല്ലാവരും തരുന്നുണ്ട്.
സപ്പോർട്ട് വരുന്നുണ്ട്, സപ്പോർട്ട് വരുന്നുണ്ട്.
ഓ, എല്ലാവരും തരുന്നുണ്ട്.
ആ
നമ്മളിങ്ങനെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൊടുക്കണം എന്നുള്ള ആരും എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
ആ, ചുരുക്കം ചില ആളുകൾ മുമ്പൊക്കെ ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ അവർ സ്വകാര്യമായിട്ട് അത് കത്തിച്ചളയും, എന്നിട്ട് നിങ്ങൾ വരുന്ന സമയത്ത് ഈ സാധനം ഇല്ലയെന്ന് പറഞ്ഞളയും, അല്ലേ?
ആ ആ, അതെ. ആ ആ, ഓ, മാറ്റം വന്നില്ല.
ഇപ്പം അതിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പക്ഷേ ഞങ്ങൾ ഒരു രണ്ടോ മൂന്നോ ചാക്കോ ഒരു അഞ്ച് ചാക്കൊക്കെ വെക്കുന്നിടത്തിൽ ഞങ്ങളത് ലോഡ് കയറ്റാൻ പോകുന്ന സമയത്ത് ഒരു ലോഡിലായിരിക്കില്ല ഉണ്ടാവുക. ഈ തരാത്ത ആളുകളാണ് അതിൽ കൊണ്ടുവെക്കുന്നത്.
<laughs>
അതിനിപ്പോൾ
അങ്ങനത്തെ അങ്ങനത്തെ ചില ചുളിവുള്ള ചില പരിപാടികൾ ആളുകൾ ഒപ്പിക്കുന്നുണ്ട് അല്ലേ?
ഒപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നിർബന്ധമാക്കുന്നത്. അപ്പോൾ ഇനി അതിൽ വെച്ചാലും കുഴപ്പമില്ലല്ലോ, ആളുകൾ തരുന്നില്ലേ.
ആ ആ ശരിയാ ശരിയാ.
പിന്നെ ആണെങ്കിൽ ഞങ്ങളെ ശമ്പളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ തരുന്ന ഈ 50 രൂപയാണ്.
ആ ആ
അല്ലാതെ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ഒന്നുമുള്ള ഇതില്ല.
ഇല്ല ഇല്ല.
അത് ഇതായിട്ടില്ല.
ആ ആ
നമ്മളെ ആളുകൾ തരുന്ന 50 രൂപയാണ് ഞങ്ങൾ കളക്ട് ചെയ്ത് അടിച്ചിട്ട് പിന്നെ അത് ഓഡിറ്റിങ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഉം, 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 ഉം. അപ്പൊ അവിടെ എന്താ അറിയോ ഞാൻ പറയണത്, ഇങ്ങനത്തെ വനിതാ പ്രവർത്തകരെ പഞ്ചായത്തും അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഒക്കെ തന്നെ അടുത്ത കാലമായിട്ട് തന്നെ ഇപ്പം മറ്റ് പെൻഷൻ സ്കീമുകളിലും അതുപോലെ തന്നെ നിങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുകയൊക്കെ അടുത്ത കാലത്ത് തന്നെ ചെയ്യേണ്ടി വരും.
ആളുകളെ ധാരണ.
കാരണം ഇത് നിങ്ങൾ ചെയ്യുന്ന ജോലി അത്രയും പ്രധാനപ്പെട്ട മാത്രമേയുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടത് എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. അപ്പോൾ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ ഈ ആളുകൾ പൈസ തന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മുട്ടുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ്.
അതാണ്.
ആ, അപ്പം നമുക്ക്
പിന്നെ അതുപോലെ ഇപ്പം കുടുംബശ്രീ ആയിട്ട് ഇത് നിൽക്കുന്നത് കൊണ്ട് കൺസോഷ്യം എന്നൊരു സംഭവം ഉണ്ട് നമുക്ക്.
ആ ആ ആ ആ ആ ആ
ഓരോ യൂണിറ്റാക്കി തിരിച്ചിട്ട് വാർഡ് തലത്തിൽ അങ്ങനെ ആകുമ്പം ആ യൂണിറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും കുടുംബശ്രീ മിഷനും കൂടി അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ ആ ആ
അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു അംഗീകാരമായി, ഓരോ എല്ലാ പ്രവർത്തനത്തിലും ഓരോ കൂടെ ഉൾപ്പെടുന്നുണ്ട്.
ആ യെസ് യെസ് ആ ആ
അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കുന്ന കാര്യങ്ങൾ ഓലെ അറിയിച്ചാൽ പിന്നെ ഓല് ഗ്രൂപ്പിലിട്ട് എല്ലാവർക്കും അറിയിച്ചോളും.
ഉം. ആ ആ ആ ആ അപ്പോൾ കുടുംബശ്രീയുടെ ഒരു സൗഹൃദം നിങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാവുന്നുണ്ട് ഇപ്പം.
അപ്പോൾ ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ ആ
അപ്പോൾ ആളുകളെല്ലാം സഹകരിക്കട്ടെ. കാരണം ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയോ കത്തിക്കുകയോ ചെയ്യുന്നത് വളരെ ദോഷകരമുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയെങ്കിലും അറിയാഞ്ഞിട്ടല്ല, ആളുകൾക്ക് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിനുള്ള തടസ്സമാണ്.
ആ ആ അറിയാഞ്ഞിട്ടല്ല.
അപ്പോൾ അത് നിങ്ങളുടെ ഈ പിന്നെന്താ പറയുന്നത്, നിങ്ങളുടെ ഒരു സമയോചിതമുള്ള പ്രവൃത്തി, നിങ്ങൾ മാസത്തിൽ കറക്റ്റ് സമയത്ത് വരിക, പൈസ കളക്ട് ചെയ്യുക, സാധനങ്ങൾ കൊണ്ടുപോവുക, അതാത് സമയത്ത് നാട്ടിൽ നിന്നെടുത്ത് ഒഴിവാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ജാഗ്രത ഉണ്ടായാൽ
ഓ ഓ അതിന് വണ്ടീൻ്റെ ഒരു പ്രശ്നമായിരുന്നു. നമുക്ക് ആദ്യം 5 വണ്ടി ഓടിയ വാടകയ്ക്ക് ഞാൻ 5 വണ്ടി ഓടിക്കൊണ്ടിരുന്നത്.
ആ ആ ആ ആ
ഇപ്പം ചെറിയൊരു വണ്ടിയാണ് അത്
ഒന്നുള്ളൂ.
ആ
വെച്ച്, അതുകൊണ്ടാണ് നമുക്ക് വേസ്റ്റ് ഇങ്ങനെ വാർഡുകളിൽ കെട്ടി കിടക്കാനൊരു കാരണം.
കെട്ടിക്കിടക്കണം. ആ ആ
എന്നാലും മാക്സിമം ഞങ്ങളത് എടുത്ത് ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. എന്തേ പരാതി കിട്ടുമ്പോഴത്തേക്ക് വേഗം അതെടുത്ത് ഒഴിവാക്കുന്ന ഒരു സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ആ ഓക്കെ ഓക്കെ. നിങ്ങളുടെ അടുത്തുള്ള പാകപ്പിഴവല്ലാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ ആ
അത് സംവിധാനങ്ങളിലുള്ള ചില പിഴവുകളാണ് അടുത്ത കാലത്തായിട്ട്.
അതാണ് നമുക്കിങ്ങനെ വണ്ടി ഇപ്പോൾ തന്നത് കൊണ്ട് പ്രൈവറ്റ് വണ്ടി വെക്കാൻ പറ്റൂല.
ആ ആ ഓ
അതാണ് ഒരു പ്രശ്നം. ആദ്യം പഞ്ചായത്ത് വിട്ടു തരണ്ടായിന് പ്രൈവറ്റ് വണ്ടി.
ഉം, ഉം.
ഇപ്പം നമുക്ക് വണ്ടി ഉള്ളത് കൊണ്ട് പ്രൈവറ്റ് വണ്ടി ഒരിക്കലും നമുക്ക് തരാൻ പഞ്ചായത്തിനും സാധിക്കില്ല, കഴിയൂല.
ആ ഹാ ഹാ ആ അപ്പോൾ കൂടുതൽ ഇങ്ങനെയുള്ള വാഹന സൗകര്യങ്ങൾ ഉണ്ടായാലേ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഈ വേസ്റ്റുകൾ നീക്കം ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ കളക്ട് ചെയ്യാൻ പറ്റും.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഏതായാലും നന്ദി. വളരെ വൃത്തിയായിട്ട് സജിനി കാര്യങ്ങൾ സംസാരിച്ചു. Maya, thank you, thank you.